അങ്ങനെ ലാസ്റ്റ് ഇപ്പോൾ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അതിനകത്ത് നി- കണ്ടാലറിയാം ഗ്രേസിന് welcome to Kumbalangi nights എന്നൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ സീരിയസ്ലി ഇവര് എ- എനിക്കത് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല.
ആ ആ.
ഈ പൊട്ടിക്കുട്ടിയുടെ അങ്ങേ അറ്റത്തേക്ക് ഞാൻ എത്തിപ്പോയി.
<laughs>
ആ, അങ്ങനെ ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നേരെ ചെല്ലുന്നത് മുകളിലേക്ക്, മധുചേട്ടൻ മുകളിലിരിക്കുവാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു ജസ്റ്റ് ക്യാരക്ടർ എന്താണെന്നൊന്ന് പറഞ്ഞു തരും എന്ന് പറഞ്ഞിട്ട് നേരെ മുകളിലേക്ക് വന്നു. അപ്പോൾ ഒരു ബാൽക്കണിയിൽ ചേട്ടൻ ഇരിക്കുവാണ്. ഞാൻ അടുത്തേക്കില്ല. അപ്പോഴും ഞാൻ ചേട്ടാ ഞാനുണ്ടോ എന്നാണ് ചോദിക്കണത്. അപ്പോൾ ആ ഗ്രേസ് ഉണ്ട്, ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
ആ ഓക്കെ ഓക്കെ. എന്നിട്ട് എനിക്ക് ക്യാരക്ടർ ഫുള്ളായിട്ട് ഇങ്ങനെ പറഞ്ഞു തരുവാണ്, ഇങ്ങനെ ഫഹദ് അഭിനയിക്കുന്നത്. അപ്പം സീരിയസ്ലി ആ ആ ഓക്കെ, അപ്പോൾ ലൈക്ക് ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞു.
ഉം.
കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഞാൻ അവിടെ നിന്ന് വീട്ടിലേക്ക് പോന്നു.
ആ.
വീട്ടിലേക്ക് പോരുന്ന വഴി ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് സിനിമ കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നേ.
ആ.
അപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചിട്ടില്ല ഇതെനിക്ക് കിട്ടിയെന്നുള്ളത്. ലൊക്കേഷനിൽ ചെല്ലണ വരെ ഞാൻ ഉറപ്പിച്ചിട്ടില്ല ഇതെനിക്ക് കിട്ടിയെന്നുള്ളത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഒരു ശരിക്കുള്ളൊരു വലിപ്പം നമ്മൾ കാണുന്നത്.
ഉം.
കാരണം സ് അത്രയും നാളും അഭിനയിച്ച സിനിമകൾ പോലത്തെ ഒരു സെറ്റ് ആയിരുന്നില്ല അത്. എല്ലാവരും ഫാമിലി പോലെ, ഒരു വലിപ്പ ചെറുപ്പം അവിടെ ഇല്ല.
ഉം. ഉം.
ആം, പിന്നെ അഭിനയിക്കുമ്പോഴാണെങ്കിൽ നമുക്ക് അഭിനയിക്കുവാന്ന് തോന്നുന്നില്ല. അപ്പം എനിക്ക് പണിയെടുക്കുന്ന ഫീലില്ല.
ഉം. ഉം. ഉം.
സി നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കനം ഫീൽ ചെയ്യണമല്ലോ. ഇത് ഭയങ്കര നാച്ചുറലായിട്ട് ചെയ്തോ, ആ, ഇതാണ് ഡയലോഗ്, അങ്ങ് പറഞ്ഞോ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര, പക്ഷെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത് തിയേറ്ററിൽ വന്നിട്ടാണ്. എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ അഭിനയിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ നന്നായത്. ശരിക്കും അങ്ങനെ അഭിനയിച്ചുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് നന്നായത്. സിനിമ തിയേറ്ററിൽ വന്നിട്ട് ഞാൻ എൻ്റെ പോർഷൻ കണ്ടില്ല, ഞാൻ കണ്ണടച്ചിരിക്കുമായിരുന്നു സ്റ്റിൽ, എല്ലാ ദിവസവും എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ.
ആ.
അപ്പോഴും അമ്മയുടെ കണ്ണ് നിറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഒരു ഇത് ആ ഇതിൻ്റെ ഒരു വലിപ്പം മനസ്സിലായതും.
ആ വ്യ- വലിപ്പം മനസ്സിലാക്കുന്ന.
പിന്നെ ഞാൻ വിളിച്ചിട്ട് മധുചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു ഇത് ഇങ്ങനത്തെ ഒരു സംഭവമാണെന്നുള്ളത്.
ആ ആ.
പറന്നു പോവും എനിക്ക് അതുപോലെ തന്നെയാണ്.
ആ.
സ്റ്റിൽ നമ്മൾ ആദ്യമായിട്ട് വരുന്ന അതേ ഫീല് തന്നെയാണ് പറന്നുപോയി ചെയ്തപ്പോഴും. കാരണം പുതിയൊരു ഇൻഡസ്ട്രിയാണ്, പുതിയ സെറ്റ് ഓഫ് ആൾക്കാരാണ്, അറിയാത്ത മേ ഒരു അറ്റ്മോസ്ഫിയറാണ്.
ഉം. ഉം. ആ, അവിടെയുണ്ട് ബിഗ് നെയിംസ്.
ആ അപ്പോൾ ഈ ബിഗ് നെയിംസ് എല്ലാം കണ്ട് നമ്മൾ തിയേറ്ററിൽ ചെന്നിട്ട് അവിടെ നിന്നുള്ളൊരു റെസ്പോൺസ് കിട്ടുമ്പോൾ അവിടെ കുമ്പളങ്ങിയിൽ ഞാൻ ഇരുന്ന് കണ്ട അതേ ഫീല് തന്നെ എനിക്ക്.
ആ ആ.
അപ്പോൾ ഞാൻ റാം സാറിനോട്, സാർ ഇത് ഇത്രയും വലിയ പടമാണെന്ന് ഞാൻ വിചാരിച്ചില്ല, ഏഹ് എനിക്ക് അതിൻ്റെ ഒരു വലിപ്പം ഞാൻ, നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഉം, ഒരാളെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴോ അതിൻ്റെ പെട്ടെന്നൊരു സാധനം കിട്ടിയെന്ന് വരില്ല.
ഉം.
കുറച്ച് കഴിയുമ്പോഴല്ലേ നമ്മൾ ഓ ഇവരിതായിരുന്നല്ലേ.
അതെ, പ്രോസസ്സ് ചെയ്യാൻ സമയം എടുക്കും.
ആ ചില ആൾക്കാർ വന്ന് പരിചയപ്പെട്ട് കഴിയുമ്പോൾ പേരിതാന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഓക്കെ, കഴിഞ്ഞ് കഴിയുമ്പോൾ എടി നിനക്ക് ആളെ മനസ്സിലായില്ലേ, ഇത് ഇന്ന ആളാന്ന് പറയുമ്പോൾ അയ്യോ ഇത് ഇല്ലേ, ആ സാധനം കിട്ടൂലേ.
ആ.
അതെനിക്ക് അടിക്കണം കുറച്ച് നാൾ കഴിഞ്ഞിട്ടാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാം കുമ്പളങ്ങി എന്ന് പറയണത് എനിക്ക് ആഫ്റ്റർ റിലീസാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ലൈഫ് മാറിയത് it's only because of Kumbalangi Nights എന്നുള്ളത് എനിക്ക് മനസ്സിലായത് റിലീസ് കഴിഞ്ഞിട്ടാണ്.
കേട്ടിട്ടുണ്ട്, ഒരു സീനിന് മുമ്പ് ഇവർ കുറേ ഫീഡ് തരും, കുറേ പറഞ്ഞു തരും.
ഓ
ചിലപ്പോൾ ആ പടത്തുമായിട്ട് ബന്ധമൊന്നും ഇല്ലാത്തതായിരിക്കും, പക്ഷെ അത് ഇന്റേണലി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും ആ സീൻ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്.
എക്സാക്ട്ലി.
അങ്ങനെ ഏതെങ്കിലും ഏഹ്, പറയാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ ഉണ്ടെങ്കിൽ പറയൂ ഏതെങ്കിലും.
ഒത്തിരി ഉണ്ട് പറയാനായിട്ട്.
ആ.
അതായത് ഈ ഓഡിഷൻ ടേപ്പ് തൊട്ട് തന്നെ ആ, അങ്ങനത്തെ ഒരു പ്രോസസ്സിലൂടെയാണ് നമ്മൾ എല്ലാ ആക്ടേഴ്സിനെയും കൊണ്ടുവന്നത്.
ഉം.
ഇവർക്ക് റിഹേഴ്സൽ അല്ലെങ്കിൽ ആ കുമ്പള ആ ടീമിന് ഭയങ്കര റിഹേഴ്സൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റാ. ആ ആ.
അതായത് നമ്മളെ ആ ഒരു സെറ്റുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രോപ്പർട്ടി ആയിട്ട് അല്ലെങ്കിൽ ആ അറ്റ്മോസ്ഫിയറായിട്ട് നമ്മളെ അങ്ങോട്ട് കുറച്ച് നേരം അങ്ങ് വിടും.
ഉം. ഉം.
അതായത് അവിടെ നമുക്ക് കാരവൻ സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ.
നമ്മളെ ആ നമ്മളവിടെ തന്നെ ആ ചുറ്റുവട്ടത്ത് തന്നെ നമ്മളുണ്ടായിരുന്നു എപ്പോഴും. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്കതൊരു സെറ്റ് പോലെ ഫീൽ ചെയ്യണില്ല. നമ്മുടെ വീട്ടിൽ ഷൂട്ട് ചെയ്യുന്നു, നമ്മൾ പോയി അഭിനയിക്കുന്നു, അത് തിരിച്ചു വരുന്നു, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു.
ഉം.
സിക്സ് ടു സിക്സ് ആയിരുന്നു ഷൂട്ട്.
ഉം, ഉം.
അപ്പം നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഷോട്ട് എടുക്കുമ്പോഴും അല്ലെങ്കിൽ ഓരോ സീൻ പ്രിപ്പയർ ചെയ്യുമ്പോഴും ഇവർ തമ്മിലൊരു ഡിസ്കഷൻ ഇങ്ങനെ ഉണ്ടാവും. മൂന്നാല് പേര് കൂടി, ഡയറക്ടർ, ക്യാമറാമാൻ, റൈറ്ററൊക്കെ കൂടിയിട്ട്, ചിലപ്പോൾ ആക്ടേഴ്സും ഉണ്ടാവും.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ മാറിയിട്ട് ആക്ടേഴ്സുമായിട്ട് ഒരു ഡിസ്കഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ശ്യാമേട്ടൻ അങ്ങ് മൂലയ്ക്ക് മാറിപ്പോയി ഒരു ബോർഡുമായിട്ടിരുന്നിട്ട് ഡയലോഗ്സ് എഴുതുന്നു.
ഉം. ഉം.
എഴുതിയിട്ട് ഇതെല്ലാം പട്ടപ്പട്ടേന്ന് നടക്കുന്നത്, എഴുതിയിട്ട് വരുന്നു.
ഉം.
എന്നിട്ട് ആ സംഭവം ഇങ്ങനെ കാണിച്ചു തരും, ഇതാണ് ഡയലോഗ്.
ഉം.
അപ്പോൾ നമ്മൾ ബൈ ഹാർട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ, സിമ്പിളാണ്.
ഉം.
ഇനി നിങ്ങൾക്ക് ഉള്ളിൽ നിന്ന് വരുന്ന പോലെ അങ്ങ് പറഞ്ഞോ, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷെ ആ പ്രോസസ്സ് എന്ന് പറയുന്നത് കാണുമ്പോൾ നമുക്കിത് ഭയങ്കര പുതുമയായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അമേസിങ് ആണ്.
അമേസിംഗ് ആണ്.
അത് എല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റുന്നതല്ല, അത് ഒരാൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്നതല്ല.
ഉം, ഉം.
അതേ മൈൻഡ് സെറ്റിലുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിലേ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കാൻ വിഷ്ണു തയ്യാറായാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
യെസ്, യെസ്.
അങ്ങനത്തെ ടീം ആയതുകൊണ്ടാണ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ആക്ടേഴ്സും അതുപോലെ അവരുടെ കൂടെ നിന്നു, അല്ലെങ്കിൽ അവർ അവർ ചെയ്യണ കണ്ടിട്ട് നമ്മൾ അങ്ങോട്ട് ഞങ്ങളെയും കൂട്ടാമോ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് അങ്ങനത്തെ ഒരു ഭയങ്കര രസമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിരുന്നു അവിടെ നടന്നത്. അപ്പം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, മാത്യുവിനെ ഇവർ ഭയങ്കരമായിട്ട് ഗ്രൂം ചെയ്ത് ഗ്രൂം ചെയ്ത് ഗ്രൂം ചെയ്ത് ശരിക്കും ഇങ്ങനെ മറ്റേ കൊക്കൂണിന്ന് ഒരു ബട്ടർഫ്ലൈ പറക്കുന്ന പോലെയായിരുന്നു മാത്യുവിൻ്റെ ഒരു വളർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും. കാരണം ആദ്യത്തെ ഷോട്ട് എടുക്കുമ്പോൾ മാത്യു കൊടുത്ത ഒരു സംഭവമല്ല, സിനിമ തീർന്ന് മാത്യു ആസ് എൻ ആക്ടർ ഓരോ റിയാക്ഷൻ കൊടുക്കുമ്പോഴും നമുക്ക് അവൻ്റെ ഒരു വളർച്ച അല്ലെങ്കിൽ ആ ഒരു ആക്ടറിനെ ഇവർ വളർത്തിക്കൊണ്ടുവന്ന ഒരു രീതി നമുക്ക് നമ്മളെ പേഴ്സണലി മനസ്സിലാകും.
ഉം.
പക്ഷേ ഒരു കുട്ടി അങ്ങനെ മാറുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു എനിക്ക്. എസ്പെഷ്യലി ലാസ്റ്റ് ഇതൊക്കെ ഇല്ലേ, ഇവർ വല എറിഞ്ഞിട്ട് ഫാഫേനെ ഷമ്മീനെ പിടിക്കുന്ന പരിപാടി.
ഉം, ഉം. യെസ്, പിടിക്കുന്ന ആ, ആ.
അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഷൂട്ടില്ല, എനിക്കും അന്നയ്ക്കും ഷൂട്ടില്ല. ഞങ്ങളെ കട്ടിൻ്റെ അടിയിലിട്ട് ശരിയാക്കി ഞങ്ങളെ പറഞ്ഞു വിട്ടു. അപ്പോൾ പക്ഷെ ഞങ്ങൾക്ക് പോവാൻ തോന്നുന്നില്ല, കാരണം ഞങ്ങൾക്ക് കാണണം അല്ലെങ്കിൽ ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത്.
ആ.
അതിനുവേണ്ടി ഇവരെടുക്കുന്ന പ്രിപ്പറേഷൻ, അതായത് ഫൈറ്റ് എന്ന് പറയുമ്പോൾ നോർമൽ ഫൈറ്റ് അല്ല, നമ്മൾ കുറച്ച് നാൾ കൂടി മലയാള സിനിമയിൽ പരീക്ഷിക്കാത്ത രീതിയിലുള്ള ഫൈറ്റിംഗ് സീക്വൻസ് ആണ് കുമ്പളങ്ങിയിൽ പരീക്ഷിച്ചത്.
ഉം. ഉം. ഉം.
അപ്പം അതിൽ ഈ വലയെറിഞ്ഞ് ഫാഫിനെ പിടിക്കുന്നു എന്നുള്ളത് നമ്മൾ നേരത്തെ അറിഞ്ഞു. അപ്പം ഈ വലയെറിഞ്ഞൊരു മനുഷ്യനെ പിടിക്കുന്നത് എങ്ങനെയാണ്, അതിനുവേണ്ടി ദിലീഷേട്ടൻ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുന്നു.
ഉം. ഉം.
മാത്യുവിന് മാത്യുവിനെ ഇങ്ങനെ ലിറ്ററലി ഒരു കൊച്ചു കുഞ്ഞിനെ എഴുതാൻ പഠിപ്പിക്കുന്ന പോലെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, ആ, ആ.
അതിങ്ങനെ മാറി നിന്ന് കാണുമ്പോഴാണ് നമുക്ക് ശരിക്കും മനസ്സിലാവണത് ഇതൊരു വേറൊരു കൈൻഡ് ഓഫ് യൂണിവേഴ്സിറ്റിയാണ്, ഇതിൽ അഡ്മിഷൻ കിട്ടിയത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണെന്നുള്ളത്. ഭയങ്കര രസമായിരുന്നു. ഞാൻ ഇപ്പോഴും അത് കഴിഞ്ഞിട്ട് ഞാൻ മാത്യുവിനെ കാണുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, അവൻ ചെറുപ്പത്തിൽ, I mean അവൻ്റെ കുട്ടിയായിരുന്നപ്പോഴായിരുന്നല്ലോ അത് ചെയ്തത്.
ഏ.
ഭയങ്കര രസമാണ്. ഈവൻ അന്ന അന്ന വർക്ക് ചെയ്യുന്ന അന്നയുടെ വർക്കിംഗ് സ്റ്റൈൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ഉം,
എൻ്റെ ഒരു വർക്കിംഗ് സ്റ്റൈലേ അല്ല അന്നയുടേത്.
ഉം.
പക്ഷെ എന്നാലും എല്ലാവരും ആ സ്ഥലത്തെത്തുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു ഒഴുക്കിൻ്റെ ഒപ്പം അങ്ങോട്ട് പോവും. അത് ഭയങ്കര ഭയങ്കര രസം.
ഉം.
എനിക്ക് പറഞ്ഞാൽ ഇപ്പോഴും ഇപ്പോഴും തീരില്ല, ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഓരോ ഷോട്ടിലും ബാറ്റ് അടിക്കുന്ന സീനിലാണെങ്കിലും എനിക്കറിയത്തില്ല അതിനത്രയും കയ്യടി കിട്ടുന്നുള്ളത് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, സീരിയസ് ആയിട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പം അതിനാകെ മൂന്ന് ബാറ്റേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
അപ്പോൾ മൂന്ന് ബാറ്റേ ഉള്ളൂ. അപ്പോൾ രണ്ട് ബാറ്റ് റിഹേഴ്സലിനും ഒരു ബാറ്റ് ടേക്കിനും.
ആ.
ഈ ബാറ്റ് അടിച്ചിട്ട് പൊട്ടുന്നില്ല, കാരണം ഇതൊരു പർട്ടിക്കുലർ ഒരു ഷെയ് ഒരു ഏരിയയിൽ എഡ്ജിൽ കൊണ്ടാലേ ഇത് പൊട്ടുള്ളൂ. കസേരയുടെ നേരെ അടിച്ചത് പൊട്ടൂല.
ഓ ഓ.
അങ്ങനെ രണ്ടെണ്ണം എൻ്റെ കൈ കൈ ആകെ വേദന എടുക്കാൻ തുടങ്ങി അടിച്ചിട്ട്. അപ്പോൾ രണ്ടെണ്ണം അടിച്ചു. ഒരു ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് എങ്ങനെയോ പൊട്ടി. പക്ഷെ പൊട്ടുമ്പോൾ ഇതൊരു ഭംഗിയില്ലാത്ത പൊട്ടല, ഇങ്ങനെ തെറിച്ചൊക്കെ പോകുന്നു.
ആ.
അപ്പോൾ ലാസ്റ്റ് പറഞ്ഞു ഒരു ബാറ്റും കൂടെ ഉള്ളൂ ഗ്രേസ്, ഇത് എങ്ങനെയും അടിച്ച് പൊട്ടിച്ചോളൂ, ഇതാണ് ടേക്ക്, ഇനി നമുക്ക് ബാറ്റില്ല, മേടിക്കാനും പറ്റൂല എന്ന് പറഞ്ഞു. സാധാരണ പ്രൊഡക്ഷൻ പറയും കുഴപ്പമില്ല നമുക്ക് ബാറ്റ് വേറെ മേടിക്കാന്നല്ലേ, ഇതങ്ങനെയല്ല.
ആ ആ ആ.
അപ്പോൾ എനിക്ക് ഇതിൻ്റെ പ്രഷറും ബാറ്റ് പൊട്ടണം, ഈ സീനിൻ്റെ ഒരു ഇൻറ്റൻസിറ്റിയും കൊണ്ട് പണ്ടാരം പുലി ഇത് എങ്ങനെയും പൊട്ട അടി കൊടുത്ത് കറക്റ്റ് അതിങ്ങനെ പൊട്ടി നല്ല ഭംഗിയായിട്ട് ബാറ്റ് എന്നോട് സഹകരിച്ചു.
<laughs>
അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാനിത് തൊട്ടിന് മുന്നേ തൊട്ട് മുന്നേ ഞാൻ ബാറ്റിനോട് പറഞ്ഞു, എന്നോട് എൻ്റെ കൂടെ നിന്നേക്കണേ, ഇത് പൊട്ടുമ്പോൾ എൻ്റെ കൂടെ നിന്നേക്കണേ എന്ന് പറഞ്ഞു. ഇന്നും ഞാനത് സീരിയസ്ലി വിഷ്ണു, ഞാൻ ഇന്നും ഞാനത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഏത് ഷോട്ട് എടുക്കുമ്പോഴും എൻ്റെ കൂടെ ഉള്ള പ്രോപ്പർട്ടിനോട് ഞാൻ പറയും, നമ്മളിത് ഒരുമിച്ചാണ് ചെയ്യാൻ പോകുന്നത്, എൻ്റെ കൂടെ നിന്നേക്കണേന്ന് ഞാൻ ആ പ്രോപ്പർട്ടിയോട് പറയും.
സീരിയസ്ലി. <chuckles>
സീരിയസ്ലി അത് മാജിക് ആയിരിക്കും സംഭവിക്കണേ, സീരിയസ്.